നമസ്കാരം. മണ്ഡലകാല മകരവിളക്ക് സമയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും എടുക്കാൻ വേണ്ടി വന്ന മന്ത്രി വാസവൻ ഇപ്പോൾ എയറിൽ നിർത്തിയിരിക്കുകയാണ് A D G P S Sreejith I P S. മകരവിളക്കിൽ, അതായത് മകരവിളക്കിന്റെ അന്ന് വൺ മാൻ ഷോ കാണിച്ച മന്ത്രി വാസവൻ ഇപ്പോഴും അയ്യപ്പ ഭക്തർ എയറിലാണ് നിർത്തിയിരിക്കുന്നത്. താഴെ ഇറക്കാൻ സമയം നൽകിയിട്ടില്ല. അതിനു മുമ്പാണ് ഇതാ A D G P Sreejith I P S മന്ത്രി വാസവനെ പിടിച്ചിപ്പോൾ എയറിൽ നിർത്തിയിരിക്കുന്നത്. കാനനപാതയിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിലേറെ ഭക്ഷണവും വെള്ളവും കിട്ടാതെ കാത്തുകിടന്ന് നരകിച്ച ആയിരക്കണക്കിന് ഭക്തർ അയ്യപ്പനെ കാണാനാവാതെ പന്തളത്തും നിലയ്ക്കലുമടക്കം മാല ഊരി തിരികെ പോയ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണത്തെ മണ്ഡലകാലം ഒരു തീർത്ഥാടന സുഗമമായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. അമ്പത് ലക്ഷത്തിലേറെ ഭക്തരെത്തിയിട്ടും കാര്യമായ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ശബരിമലയിൽ ചീഫ് പോലീസ് കോർഡിനേറ്ററായിരുന്ന A D G P M R Ajith കുമാറിനെ ഒഴിവാക്കി പകരം A D G P S ശ്രീജിത്തിനാണ് സർക്കാർ ചുമതല നൽകിയത്. അതോടുകൂടിയാണ് പോലീസിന്റെ വിന്യാസമടക്കം സുഗമമായ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതോടെ എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതായി. എല്ലാവർക്കും സുഖദർശനം ഉറപ്പാക്കാനായതിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ എൺപത് കോടി അധിക വരുമാനമുണ്ടായി. അജിത്തിന് പകരം ശ്രീജിത്ത് വന്നതോടെ ദേവസ്വം ബോർഡുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അതോടൊപ്പം തന്നെ എല്ലാ ഏകോപനത്തോടെ കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ മിനിറ്റിൽ അറുപത് പേരെ പതിനെട്ടാം പടി കയറ്റാനാകൂ എന്ന് അജിത് കുമാർ വാശി പിടിച്ചിരുന്നിടത്താണ് A D G P Sreejith എത്തിയതോടെ ഒരു മിനിറ്റിൽ എഴുപതും എൺപതും പേർ പതിനെട്ടാം പടി കയറിയത്. അതോടെ തിരക്ക് ഗണ്യമായി കുറയുകയും ചെയ്തു. കഴിഞ്ഞ മണ്ഡലകാലത്ത് A D G P M R Ajith Kumar ശബരിമലയിൽ അമിത അധികാര പ്രയോഗം നടത്തിയെന്നും ആചാരപരമായ കാര്യങ്ങളിൽ പോലും ഇടപെടുന്നുവെന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ശബരിമലയിലും പമ്പയിലും എ ഡി ജി പി പ്രത്യേക താല്പര്യമെടുത്ത് ലൈസൺ ഓഫീസർമാരെ നിയോഗിച്ചു. മണ്ഡലകാലത്ത് പത്തും മാസപൂജ കാലത്ത് നാല് വീതം ലൈസൺ ഓഫീസർമാരെയാണ് തന്റെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും അന്യസംസ്ഥാനങ്ങളിലെ ഉന്നതർക്കും ദർശനം സൗകര്യമൊരുക്കാൻ നിയോഗിച്ചത്. എ എസ് ഐ റാങ്കിലുള്ളവരെയായിരുന്നു ശ്രീജിത്ത് നിയമിച്ചത്. മുൻകാലങ്ങളിൽ പോലീസിന് ഒരു ലൈസൺ ഓഫീസർ ഉണ്ടായിരുന്നു. എ ഡി ജി പി കൂടിയാലോചനകളില്ലാതെ സ്വന്തം നിലയിൽ തീരുമാനമെടുത്തത് ദേവസ്വം ബോർഡിന്റെ അധികാരത്തിൽ കടന്നുകയറിയെന്നാണ് മുഖ്യമന്ത്രിയെ കണ്ട ബോർഡ് അംഗങ്ങൾ വരെ സൂചിപ്പിച്ചത്. യോഗങ്ങളിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് മോശമായ രീതിയിൽ തന്നെ A D G P Ajith Kumar കഴിഞ്ഞ വർഷം പെരുമാറി. പാർക്കിംഗ് യാത്രാ സൗകര്യങ്ങൾ കുളമാക്കിയതോടെ നിരവധി ഭക്തർ എരുമേലിയിലും മറ്റ് യാത്ര അവസാനിപ്പിച്ച് അവരവരുടെ സ്വദേശങ്ങളിലേക്ക് തിരികെ മടങ്ങി. ഒരു മിനിറ്റിൽ എഴുപത്തിയഞ്ച് പേരെ പതിനെട്ടാം പടി കയറ്റാമെന്ന് പ്രശാന്ത് പറഞ്ഞപ്പോൾ അത് പറ്റില്ല എന്ന് A D G P Ajith Kumar അന്ന് വാശി പിടിച്ചു. ഇത്തവണ ഒരു ലക്ഷത്തിലേറെ ഭക്തരെത്തിയിട്ടും ഇത്തവണത്തെ മണ്ഡലകാലത്ത് എല്ലാവർക്കും സുഖ ദർശനം ലഭിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. തിരക്ക് നിയന്ത്രിച്ച് ശക്തമായ രീതിയിൽ വ്യക്തമായ പ്ലാനിങ്ങോടെ ഹെലിക്യാമറ സംവിധാനത്തിൽ പമ്പയിൽ പാർക്കിംഗ് സൗകര്യം എത്രയുണ്ട്, നിലയ്ക്കലിൽ എത്ര പാർക്കിംഗ് സൗകര്യമുണ്ട് എന്ന കൃത്യമായി A D G P Sreejith നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു ഓരോ മണിക്കൂറിൽ. അനധികൃതമായി അവിടെ പാർക്കിംഗ് കണ്ടാൽ ഉടനെ തന്നെ വാക്കി ടോക്കി വഴി നിർദ്ദേശം നൽകുന്നു പമ്പയിലുള്ള പോലീസ് പോസ്റ്റിലേക്ക് നിർദ്ദേശങ്ങൾ പോകുന്നു. ഉടനടി തന്നെ ഉദ്യോഗസ്ഥർ അവിടെ മാറ്റുകയും ചെയ്യുന്നു. കൃത്യമായ രീതിയിൽ സന്നിധാനത്ത് ഏതെങ്കിലും ഉദ്യോഗസ്ഥർ, അതായത് ഏതെങ്കിലും അയ്യപ്പ ഭക്തർ അവിടെ അനധികൃതമായി ഒരുപാട് സമയം തങ്ങുന്നു എന്ന് കണ്ടാൽ ഉടനെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ വിട്ട് അവരെ മാറ്റുന്നു. അങ്ങനെ സുഗമമായ ദർശനം ഒരുക്കാൻ എ ഡി ജി പി ശ്രീജിത്തിന് കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. ഈ ക്രെഡിറ്റ് ദേവസ്വം മന്ത്രിക്കോ ദേവസ്വം ബോർഡിനോ സർക്കാരിനോ അല്ല. കാരണം എ ഡി ജി പി ശ്രീജിത്തിന്റെ ഒറ്റ നിർദ്ദേശം, ഒറ്റ രീതി, ഒറ്റ പ്ലാനിങ്, വ്യക്തമായ പഠനം. അതുകൊണ്ടാണ് തന്നെയാണ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ രീതിയിലുള്ള പഠന ക്ലാസ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. അതായത് അയ്യപ്പ ഭക്തരോട് ഏത് രീതിയിൽ പെരുമാറണം, എങ്ങനെ പെരുമാറണം എന്നത്. കഴിഞ്ഞ വർഷം പതിനെട്ടാം പടിയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മുപ്പത് മിനിറ്റാണ് ഡ്യൂട്ടിയിൽ നിന്നെങ്കിൽ അതെല്ലാം തന്നെ കുറച്ച് പതിനഞ്ച് മിനിറ്റാക്കി ഇടവേള അനുസരിച്ച് വിശ്രമവും നൽകിയിരുന്നു. അങ്ങനെ ഒരു ശക്തമായ വ്യക്തമായ ഒരു ഏകോപനത്തോടു കൂടിയാണ് ഒരു പരാതിയും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മണ്ഡലകാല മകരവിളക്ക് കഴിഞ്ഞു പോയത്.